ഭക്തർക്കനുഗ്രഹമേകിടാനായി വെണ്ണയുരുള വലങ്കൈയിലും പൊന്നോടക്കുഴലിടങ്കൈയിലും പിടിച്ചുകൊണ്ടങ്ങനെ മോദമോടെ പുഞ്ചിരി തൂകി നിൽക്കുന്നുവല്ലോ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത്. കസവിൻ പട്ട് ഗോപരെ പോൽ ഞൊറിഞ്ഞുടുത്ത് കിങ്ങിണി ചാർത്തി കങ്കണം കേയൂരം കാതിൽ സുമങ്ങൾ നെറ്റിയിൽ ഗോപിയും കാണാം. തൃപ്പാദങ്ങളിൽ വീതിയേറും പൊൻതളയും ഭംഗിയേറും മലർമാല്യമൊന്ന് കണ്ടത്തിലായിന്ന് ചാർത്തിക്കാണാം. സ്വർണഹാരങ്ങൾക്ക് നടുവിലായി പൊൻഗോപിയൊന്ന് കാൺമതുണ്ട്. കളഭത്താൽ പീലികൾ തിരുമുടി മാലകൾ വിധാനമായുണ്ട മാലകളും അലങ്കാരപ്രിയന് മോടികൂട്ടി. വെണ്ണയും വേണുവും കയ്യിൽ പിടിച്ച് പുഞ്ചിരി തൂകുന്ന പൊന്നുണ്ണിക്കണ്ണനെ എത്ര കണ്ടാലും മതി വരില്ല. പൊന്നുണ്ണിക്കണ്ണൻ മനസ്സിൽ തെളിയാൻ നാമം ജപിച്ചുള്ളം ശുദ്ധമാക്കാം. നാരായണ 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 ഹരേ നാരായണ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.